നമസ്കാരം. പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബഹിരാകാശ യാത്ര. അതായത് നമ്മുടെ സങ്കല്പത്തിൽ നമ്മുടെ ഭൂമി നമ്മുടെ സ്വന്തവും ബാക്കി സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളെല്ലാം വേറെ എവിടെയോ ആണ് എന്നാണ്. എന്നാൽ ഇതെല്ലാം സ്പന്ദനങ്ങളായിരിക്കെ ഈ മൊത്തം ഗാലക്സികളും ഒറ്റ പൊതു നിശ്ചലതയിൽ, ഒരു ഇൻ്റർഫേസിലാണ് ഇതെല്ലാം സ്പന്ദിക്കുന്നത്. 100% ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമി എന്ന് പറഞ്ഞാൽ കോസ്മോസിൻ്റെ പ്രോപ്പർട്ടിയാണ്, ഗാലക്സിയുടെ പ്രോപ്പർട്ടിയാണ്. ഭൂമിയിലെ വെള്ളം എന്ന് പറഞ്ഞാൽ കോസ്മോസിൻ്റെ വെള്ളമാണ്. അത് സ്പന്ദനാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുന്നതാണ്. അതായത് ഈ മൊത്തം എന്തെല്ലാം സ്പന്ദിക്കുന്നുണ്ടോ അതെല്ലാം കോസ്മോസിൽ സ്പന്ദിക്കുവാണ്. നമ്മുടെ വെള്ളം കോസ്മോസിൽ സ്പന്ദിക്കുവാണ്. അതുകൊണ്ട് തന്നെ അവിടെ വെള്ളമുണ്ടോ, ചന്ദ്രനിൽ വെള്ളമുണ്ടോ, സൂര്യനിൽ വെള്ളമുണ്ടോ, നക്ഷത്രങ്ങളിൽ വെള്ളമുണ്ടോ, ആ ചോദ്യത്തിനൊന്നും ഒരു അർത്ഥമില്ല. അതിൽ നമ്മുടെ തോന്നലാണ്. ഈ പൊതു ഇൻ്റർഫേസാണ് പ്രപഞ്ചത്തിനാകമാനം ഉള്ളത്. ഈ നമ്മുടെ കടലിലെ വെള്ളം എന്ന് പറയുന്നത് അത് സ്ഥിതി ചെയ്യുന്നത് ഒരു പൊതു ഇൻ്റർഫേസിലാണ്. അവിടെ തന്നെയാണ് സൂര്യനും സ്ഥിതി ചെയ്യുന്നത്, അവിടെ തന്നെയാണ് ചന്ദ്രനും സ്പന്ദനം ചെയ്യുന്നത്, അവിടെ തന്നെയാണ് ഭൂമിയും സ്പന്ദനം ചെയ്യുന്നത്. മുഴുവൻ സ്പന്ദനങ്ങളും അവിടെ തന്നെയാണ്. അപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലും വെള്ളത്തിൻ്റെ സാധ്യതയൊന്നും ഇല്ല, അല്ലെങ്കിൽ നമുക്ക് കാണാനും സാധ്യമല്ല. അതുപോലെ തന്നെ സീറോവിൽ ഒരു ചലനവും സാധ്യമല്ല. അതാണ് ശാസ്ത്രം. സീറോയിൽ നിന്നാണ് നമ്മുടെ ചന്ദ്രയാത്ര എല്ലാം തുടങ്ങുന്നത്. നമ്മളൊരു കാർ ഓടിക്കുന്നത് പോലും സീറോയിൽ നിന്നാണ്. സീറോ എന്ന് പറഞ്ഞാൽ മാക്സിമം ചലനമാണ്. അതിൽ നിന്ന് അസാധ്യമായ ചലനമാണ് ഈ നടക്കുന്നത്. അത് വെറും തോന്നലാണ്. നമ്മൾ ചന്ദ്രനിൽ പോവുക എന്നൊക്കെ പറഞ്ഞ ഒരു തോന്നലാണ്, അതൊന്നും ഇല്ലാത്തതാണ്. എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ആ കാര്യം മനസ്സിലാക്കിയാൽ നമ്മളെവിടെ പോയാലും പുതിയതൊന്നും പഠിക്കാനൊന്നുമില്ല. ഈ മിഥ്യയെ ഏറ്റവും എഫക്റ്റീവായി കൈകാര്യം ചെയ്യാനാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ ഈ മിഥ്യയെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് കൈകാര്യം ചെയ്യാൻ പഠിപ്പിച്ചാൽ ഇല്ല പ്രശ്നം. അത് ഇൻ്റലക്ച്വൽ കയോസ് ഉണ്ടാവും. നമ്മൾ ഒഴുക്കിനെതിരെ നീന്തുവാണ്. നമ്മൾക്ക് ഒഴുക്കിന് അനുകൂലമായി നീന്തിക്കൊണ്ട് ഈ മിഥ്യയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഉറപ്പിച്ചുകൊണ്ട് ആ മിഥ്യയെ നമ്മൾ ഗംഭീരമായി മാനേജ് ചെയ്യാൻ പഠിപ്പിക്കണം. അതാണ് വേണ്ടത്. മറ്റുള്ളതെല്ലാം നമ്മുടെ യാഥാർത്ഥ്യത്തിനെതിരായിട്ടാണ് നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതേസമയം യാഥാർത്ഥ്യം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ എല്ലാ സയൻറ്റിഫിക് ടെക്നോളജി ഡെവലപ്മെൻറ്റും ഈ യാഥാർത്ഥ്യം ഉപയോഗിച്ചുകൊണ്ടാണ്. എല്ലാ പഠിപ്പിക്കലും ഒന്നാണ് യാഥാർത്ഥ്യമെന്ന് പറഞ്ഞിട്ടാണ്. അതാണ് വൈരുദ്ധ്യം. Okay, thank you.